സ്വാഭാവികമായിട്ടും നൂറുകണക്കിനല്ല, ഒരുപക്ഷെ ആയിരക്കണക്കിന് മനുഷ്യരെ പുറത്തുണ്ട്. ഇവർ അങ്ങനെ തന്നെ മടങ്ങേണ്ടി വരും എന്നുള്ളതാണ് ഇവരോട് പറയുന്നത്. ഇവിടെ നിന്ന് മാറി ഗ്രൗണ്ടിലേക്ക് മാറൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനൗൺസ്മെന്റ് നമുക്കിതാ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സഖാവിനെ ഇനിയും കാണാനുള്ളവർ അവർ പുറത്തേക്ക് പോവുക, ഗ്രൗണ്ടിൽ പോയി കാണുക, ഇവിടെ അവസാനിപ്പിക്കുകയാണ്, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോവുക എന്നുള്ള അഭ്യർത്ഥനയാണ് നമ്മൾ ഈ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇത്രയും ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെയുള്ള ഒരുപാട് വളരെ പ്രായമേറിയവരും ഒക്കെയുള്ള കുറേ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അവർക്ക് ഗേറ്റ് അടച്ചിരിക്കുകയാണ്. ഇത്രയും പേർക്ക് ഇനി കാണാൻ അനുവാദമുള്ളൂ, ബാക്കിയുള്ളവരെ കടത്തിവിടാനാകില്ല. സമയക്രമീകരണം തന്നെയാണ് പ്രശ്നം. അത് പറയുകയാണ് സംഘാടകർ, അത് പറയുന്നു ഇതിന്റെ ക്രമീകരണം നടപ്പിലാക്കുന്ന ആളുകൾ. അത് അഭ്യർത്ഥനയാണ് കാണുന്നത്. പക്ഷേ അപ്പോഴും ഒരു വലിയ വിഭാഗം അതിനുള്ളിലേക്ക് തള്ളിക്കയറിപ്പോയത് നമ്മൾ കണ്ടു. പക്ഷെ ബാക്കിയുള്ളവർ നിരാശരായി നിൽക്കുകയാണ്. ചേട്ടാ, കാണാൻ പറ്റിയില്ല അല്ലേ?
കാണാൻ പറ്റില്ല, തിരക്കിൻ്റെ കാണാൻ പറ്റില്ല. അത് മറ്റുള്ളവർ വളണ്ടിയേഴ്സിനോട് സഹകരിക്കല്ലേ വേണ്ടേ, അത് സഹകരിക്കുന്നില്ല അവർ. അത് തള്ളിക്കയറിയത് ആണ് തള്ളിക്കയറുന്നത്.
ആളുകൾ കൂടുതലായതുകൊണ്ടാണ്.
അപ്പോൾ അവർ വളണ്ടിയേഴ്സ് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കായിട്ട് എല്ലാവരും കാണാൻ പറ്റും. ഒരു പകുപ്പത്താൾ കയറി പകുപ്പത്താൾ അവരതിന് നിൽക്കുന്നില്ല, അവർ തള്ളിക്കയറുന്നു.
എവിടുന്നാ ചേട്ടൻ?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ് നിന്നാണ്. ഒരു തവണ പോലും കാണാനായില്ലേ?
ഇല്ലില്ല.
ഗ്രൗണ്ടിലേക്ക് പോവോ ഇനി?
ഏ
ഗ്രൗണ്ടിലേക്ക് പോവോ?
ഇവിടെ ഗ്രൗണ്ടിലേക്ക് പോകും, നേരിട്ട് കണ്ടിട്ടേ പോകും.
ഇവിടുന്ന് കാണാൻ, ഇവിടുന്ന് ഇനി കടത്തി വിടില്ല.
ആ ഇല്ലെങ്കിൽ പോകും.
പേരെന്താ?
മാധവൻ മാധവൻ മാധവൻ.
എന്തുകൊണ്ടാ വി എസിന് ഇത്ര ഇഷ്ടം? വി എസിനെ കാണാൻ വേണ്ടി അവിടുന്ന് ഇവിടം വരെ?
അങ്ങനെ വി എസിനോട് താല്പര്യം കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു നേതാവ് നമുക്ക് കേരളത്തിൽ ഇനി ഉണ്ടാവാൻ ഉണ്ടാകാൻ പോകുന്നില്ല.
ക്ലോസ് ചെയ്ത്
അങ്ങനത്തെ ഒരു നേതാവ് നമുക്ക് ഇനി കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല.
ചേട്ടാ കാണാ എവിടുന്നാ?
ഇന്നലെ രാവിലെ വന്നോ? ഇന്നലെ രാവിലെ വന്ന് ഞങ്ങള് പത്തനാപുരം മല്ലപ്പള്ളിയിൽ നിന്ന് വന്നോ?
ആ റിക്രേഷൻ ഗ്രൗണ്ടിൽ പോയാൽ കാണാം.
ഏ മല്ലപ്പള്ളി ഞാ ഇന്ന- ഇന്നലെ രാവിലെ വന്ന ഞങ്ങള്. ഏ
റിക്രേഷൻ ഗ്രൗണ്ട് കടപ്പുറം.
ആ ഇവിടെ കാണിക്കത്തില്ല ഇപ്പം.
ഇവിടെ ആളുകൾ പരസ്പരം, സഖാക്കൾ പരസ്പരം ബോധ്യപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇവിടെ നിന്ന് കാണാനാകില്ല സഖാവെ, അടുത്ത ഇടത്ത് പോയി ഇനി.
ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ വന്നതാ. ഇന്നലെ ഉച്ചയ്ക്ക് മല്ലപ്പള്ളിയിൽ നിന്ന് ഇവിടെ വന്നതാ കാണാൻ വേണ്ടി. കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇനി എത്ര കിട്ടിയാലും കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇന്നലെ ഉച്ചയായി ഇവിടെ വന്ന ഞങ്ങള്.
ക്ലോസ് ചെയ്ത്.
ഇതാണ് ആളുകൾ പറയുന്നത്. അവര് കുറെ നേരമായി വന്നിട്ടുള്ള ആളുകളാണ്.